എന്റെ പൊന്നു പെണ്ണ, നീ ഒന്നും മിണ്ടാതിരി.
മിണ്ടാതിരുന്ന എങ്ങനെ വണ്ടി എടുക്കാൻ പറ. എനിക്ക് രാവിലെ 7 മണിക്ക് കോട്ടയത്ത് എത്താനുള്ളതാ.
അത് ശരി, നീ ഈ നാട്ടിലൊന്നുമല്ലേ ജീവിക്കുന്നത്. നമ്മൾ ഇന്നലെ നാടകം കളിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ ആന ഇടഞ്ഞ് നാടകം കുളവായി, ഇവിടെ മുഴുവൻ പ്രശ്നമായി. സെക്രട്ടറിയെ കാണാനില്ല, അതുപോലെ ഒരൊറ്റ കമ്മിറ്റിക്കാരെ കാണാനില്ല. പൈസ കിട്ടാതെ എങ്ങോട്ട് പോകാൻ?
എനിക്കിതൊന്നും അറിയണ്ട, രാവിലെ 7 മണിക്ക് കോട്ടയത്ത് എത്തണമെന്ന്.
എനിക്കൊരു അല്പ സ്വൈര്യം തരൂ പ്ലീസ്.
ഇത് പറഞ്ഞെന്നാന്നറിയോ, നമ്മൾ മൊത്തം പ്രശ്നം.
പറഞ്ഞാ മൊത്തം പ്രശ്നം അതുകൊണ്ടാണ്.
അയ്യോ,
അയ്യോ, സംഭവം പൊളിഞ്ഞു. നമ്മൾ കമ്മിറ്റിക്കാരാണെന്ന് പറഞ്ഞാൽ കുഴപ്പമാവില്ല, എന്ത് ചെയ്യും?
ആദ്യം ബാഡ്ജൂരി മാറ്റേ.
അത് ഐഡിയ. ബാജ് ഊരി മാറ്റാന്ന് പറഞ്ഞാൽ മടക്കി ഇതിനകത്തോട്ട് കയറ്റി വെച്ചാൽ മതി.
ഹലോ, എക്സ്ക്യൂസ് മീ, ഇവിടെ വരൂ. കമ്മിറ്റിക്കാരല്ലേ?
അല്ല,
അല്ലല്ലോ, അല്ല, ഇന്നലെ എന്താ സംഭവിച്ചത്?
അത് പറയരുത്.
ഞങ്ങൾ പ്രോഗ്രാം കാണാൻ വന്നതായിരുന്നു.
ഹലോ, ഇന്നലെ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോ നാടകത്തിനിടയ്ക്കൂടെ ഗ്രീൻ റൂമിൽ പെണ്ണുങ്ങൾക്ക് വെള്ളം കൊടുക്കാനാണ് ഞാൻ കമ്മിറ്റിക്കാരനാന്ന് പറഞ്ഞ് നിങ്ങൾ എത്ര തവണ കയറി ഇറങ്ങി, ഞാൻ മറന്നിട്ടില്ല അത്. സത്യം പറ, സെക്രട്ടറിയോടെ ഞങ്ങൾ ബാക്കി തരാനുള്ള പൈസ തരൂ.
അല്ല, എന്റെ പറഞ്ഞത് എന്നാന്ന് പറഞ്ഞാൽ സെക്രട്ടറിയെ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്.
അതെ,
അപ്പൊ സെക്രട്ടറിയെ കാണാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ ഇല്ല.
ആ, ഇന്നലെ
നാടകം നിങ്ങളുടെ ആനയല്ലേ കുളവാക്കിയത്? ഉത്സവം കുളവാക്കിയത് നിങ്ങളുടെ ആനയല്ലേ?
അതിപ്പോ ആന അങ്ങനെ ഇടയോ നമ്മളാരും അറിഞ്ഞില്ലല്ലോ അല്ലേ?
ഞങ്ങളാണോ?
അറിഞ്ഞില്ലല്ലോ. ഇത് പെട്ടെന്നുണ്ടായ സംഭവം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ശേ, ഇതൊന്നുമല്ല പ്രശ്നം.
ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ നാടകം കളിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ മെയിൻ നടി ബിന്ദു, അവളെ ഇന്നലെ രാത്രി മുഴുവൻ കാണാനില്ല.
ആ കാണാനില്ലേ?
ഇല്ല.
അയ്യോ, അവരെ കാണാനില്ലേ?
ഇതിപ്പോ
ഞാൻ അവളെ അപ്പനോടും അമ്മയോടും എന്ത് സമാധാനം പറയും? ഈശ്വരാ.
ആളത് എവിടെ പോയി?
അപ്പൊ അങ്ങനെ ഈ വർഷത്തെ ഉത്സവം പൊളിഞ്ഞല്ലേടാ.
ഓ, നിങ്ങളെ നമ്മളെ പഴയ സെക്രട്ടറി വരുന്നുണ്ട്, നിങ്ങളെ ശത്രു.
ആ നാറി വന്നുണ്ടോ?
ആ വരുന്നുണ്ട്.
അങ്ങനെ ഈ വർഷത്തെ ഉത്സവം പൊളിഞ്ഞ് കൊട്ടേ കയറി. എനിക്ക് സന്തോഷായി, എനിക്ക് സന്തോഷായി.
പൊളിക്കാനല്ലേ, പൊളിച്ചതല്ലേ നിങ്ങൾ പൊളിച്ചത്?
ആര് പൊളിക്കാൻ? എടാ ഞാൻ പൊളിച്ചു വന്നില്ല. ഞാൻ ഇവിടെ ഇതിനു മുമ്പ് സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടില്ലേ?
ആ
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ പറ്റിയിട്ടുണ്ടോ? ഞാൻ എന്റെ കയ്യിൽ കിടക്കുന്ന കാശ് മുടക്കിയാണ് ഞാൻ ഈ അമ്പലത്തിൽ ഉത്സവം നടത്തിയത്. മനസ്സിലായോ?
കൈ കിടക്കണ കാശ് മുടക്കി അതുപോലെ കൈയിട്ട് വാരുകയും ചെയ്തു, എല്ലാവർക്കും അറിയാം.
ആര് കൈയിട്ട് വാരി?
നിങ്ങള് ആ
ആരാ? അല്ല, അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കില്ല. ആരും കൈയിട്ട് വാരിട്ടില്ല. ഞാൻ ഇവിടെ ഉത്സവം എന്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി ഞാൻ നടത്തിയ ഒരാളാണ്.
ആ കൈ ഇങ്ങനെ കാണിച്ച്, ഇത് കടലമാവിൽ മുക്കിയതല്ലല്ലോ, സ്വർണം തന്നെയല്ലേ?
എന്താ
ഇവിടെ നിന്ന് കൈയിട്ട് വാങ്ങിയ കാശ് കൊണ്ടാണ് ഈ ആഭരണങ്ങളെല്ലാം വെച്ചതും ഈ കയ്യിൽ കാശുള്ളതെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അറിയാമോ?
അത് വിട്. എന്തായാലും ഇത്തവണത്തെ ഉത്സവം പൊളിഞ്ഞല്ല, എനിക്കത് മതി.
വെറുതെ പറഞ്ഞതല്ല, വെറുതെ നിന്ന് ആനയുടെ മസ്തകത്തിൽ താൻ കല്ലെടുത്തെറിഞ്ഞിട്ടല്ലോടോ ആന വരണ്ടോടിയത് അല്ലേ? എല്ലാവരും കണ്ടായിരുന്നു.
കണ്ടായിരുന്നാ?
ശരിയാണല്ലേ?
ആ
കണ്ടായിരുന്നാ?
ആ, കണ്ടായിരുന്നു.
ഞാൻ ഇനി എറിയും, ഞാൻ ഇനി എറിയും.
ഇനി അറിയോ?
ഞാനിവിടെ സെക്രട്ടറി ആയിട്ടിരുന്നപ്പോ ഇവിടെ ഒരു ആന ഇടഞ്ഞല്ലോ കഴിഞ്ഞ വർഷം.
ആ ഇടഞ്ഞു. ആ എന്തിനാ?
അപ്പ അല്ല, അപ്പ ഇവിടെ ഒരു ആന ഇടഞ്ഞല്ലോ.
അല്ല ഞാൻ ചോദിക്കട്ടെ വേറെ. ആ,
അപ്പൊ ആന ഇടഞ്ഞപ്പം ആ ആനേനെ തളയ്ക്കാൻ വേണ്ടി ഒരു മയക്കുപിടിക്കാരനെ ഇവിടെ കൊണ്ടുവന്നല്ലോ.
മന്മഥനാ പഴയ ഞങ്ങളുടെ സെക്രട്ടറി.
അതെ,
ഇപ്പോഴത്തെ സെക്രട്ടറി മയക്കുപിടിക്കാരനെ കൊണ്ടുവന്നു.
ആ, കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ആ നാര എന്നാ ചെയ്തത്?
എന്നാ ഇത്?
അവൻ എന്റെ ഭാര്യയെ മയക്കിക്കൊണ്ട് പോയില്ലേ? ഇനി എന്നിവിടെ ഉത്സവം നടത്തിയാലും ഞാൻ ആനേനെ ഉപദ്രവിക്കും, ഇവിടെ ഉത്സവം പൊളിക്കും.
അങ്ങനെ പറ. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് ഇവിടെ നടക്കുന്നത് മുഴുവൻ അവിഹിതമാണ്, അവിഹിതം.
എന്നാന്ന്?
ചുമ്മാതല്ല എന്റെ നാടക നടി ബിന്ദുവിന്റെ നാടകത്തിനിടയ്ക്ക് കാണാതായത്. അതിന് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും.
അല്ല, നാടകടിനെ കാണാനില്ലേ?
ആ കാണാനില്ല, നാടക നടിയെ
ഇല്ല.
എടാ സെക്രട്ടറി ആയി, സെക്രട്ടറിനെ വിളിച്ചവർക്കൊക്കെ പൈസ കൊടുക്കടാ.
കാണാനില്ല,
അല്ല, സെക്രട്ടറി ഇവിടെ ഇല്ലെന്ന്.
എവിടെ സെക്രട്ടറി? എവിടെ?
സെക്രട്ടറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. സെക്രട്ടറി ഇന്നലെ രാത്രി മുങ്ങിയതാ.
സെക്രട്ടറി
സെക്രട്ടറിയെ കാണാനില്ല, നടിയെ കാണാനില്ല, ഇവിടെ നിന്നൊരു പുലിയെ കാണാനില്ല.
ആ അപ്പം ഉറപ്പിച്ച് ഞാൻ
എന്ത്
എന്നാന്ന്
സെക്രട്ടറി നാടകടിനെ കൊണ്ട് ഒളിച്ചോടി.
ആ ഒരു പുലിയും പോയിട്ടുണ്ടെന്ന്.
പുലി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്കൂട്ടർ കിട്ടാനായിട്ട് പുലിപ്പുറത്ത് കയറി രണ്ടും കൂടെ പോയിട്ടുണ്ട്.
ഇയാള്
അതാണ് സംഭവം.
പുലിപ്പുറത്ത് പോയാലും കഴുതപ്പുറത്ത് പോയാലും എന്റെ പൈസ ഇപ്പൊ കിട്ടണം.
മൈക്ക് സെറ്റുകാരൻ.
എന്റെ ചേട്ടാ, ചേട്ടന്റെ പൈസ തരും ഞങ്ങള്.
എടാ സെക്രട്ടറിനെ വിളിച്ചോണ്ട് പൈസ കൊടുടാ കളിക്കാതെ.
അല്ല, സെക്രട്ടറി വിളിച്ചിട്ട് കിട്ടണ്ടേ? തൽക്കാലത്തേനെ നമുക്ക് അറേഞ്ച്മെന്റ് ചെയ്യാനുള്ള പൈസ നമുക്ക് ഉണ്ടാക്കാം.
എങ്ങനെ?
അത് ഞങ്ങളെ ലേലം വിളിക്കാനുള്ള സാധനങ്ങളല്ലേ, നമുക്ക് നേരത്തെ കിട്ടിയ സാധനങ്ങള്.
അതെ അതെ, നേർച്ച കിട്ടിയ സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ലേലം പിടിച്ച് കാശുണ്ടാക്കിക്കോണം.
ഓ അത് മനസ്സിലായി, എനിക്കൊരു ഐഡിയ ഒക്കെ മനസ്സിലായി. എടാ ഈ നേർച്ച കിട്ടിയ സാധനങ്ങളെല്ലാം വില കുറഞ്ഞ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾ വലിയ വിലയ്ക്ക് നിങ്ങൾ കയറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് അടിക്കാൻ വേണ്ടിയല്ലേ?
എങ്ങനെയാലും ഇവരുടെ പൈസ കൊടുത്തു വിടണ്ടേ?
എങ്ങനെ?
ഇവരുടെ പൈസ കൊടുത്തു വിടണ്ടേ?
കാണിക്ക് കാണിക്ക്, ലേലം വിളി കാണിക്ക്.
ഒരു ചാക്കരി
ആ
ദേ എല്ലാവരും സഹകരിക്കണേ, എല്ലാവരും ഒന്ന് ലേലത്തിൽ പങ്കെടുക്കണം.
ലേലം വിളിച്ചാലും വേണ്ടില്ല, ഞങ്ങളുടെ പൈസ കിട്ടണം.
പൈസ തരാം.
അത് മതി.
ഒരു ചാക്കരി, ഒരു ചാക്കരി 100 രൂപ ഒരു തരം.
ആഹാ
100 രൂപ ഒരു തരം.
100 രൂപ ഒരു തരം.
150 രൂപ.
150.
100.
പിന്നെ ലേലത്തിനൊരു കൊഴുപ്പ് കിടക്കട്ടെ, 180.
ഇതാ നാടക ആചാര്യം വിളിച്ചിരിക്കുകയാണ്. 150 രൂപ ഒരു തരം.
200 രൂപ.
200 രൂപ വിളിച്ച്
200 രൂപ. ആ ഇതാ മൈക്ക് സെറ്റുകാരൻ വിളിച്ചിരിക്കുകയാണ്. 200 രൂപ ഒരു ചാക്കരി, 200 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
എടാ വിജയിക്കൂലടാ ഇതൊന്നും.
ലേലം ഉറപ്പിച്ച്, ലേലം ഉറപ്പിച്ച്.
ഉറപ്പിച്ചു ഉറപ്പിച്ചു, എടുത്ത് എടുത്തു പൈസ.
പൈസ പൈസ പൈസ.
അതിനവിടെ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അതന്നെ 200 രൂപയ്ക്ക് ഒരു ചാക്കരിയാ.
എന്താ എന്താ? ആ
പിന്നെ
മിനിമം ഒരു 10-4000 രൂപ 3000 രൂപ വിലയുണ്ട് ഒരു ചാക്ക് അരിക്കറിയാമോ?
ഇതിപ്പോ നീ വിളിച്ചില്ലല്ലോ, വേറെ ആരും വിളിക്കാനില്ല. ഞാനങ്ങ് കൊടുത്തു. വേറെ
എന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ ഈ കാശ് കൊണ്ടാണോ നീ ഇവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടത്?
പൈസ കിട്ടിയല്ലോ.
അപ്പൊ ഇത് നിങ്ങൾക്ക് നഷ്ടമല്ലേ?
എന്നെ നഷ്ടം?
ലേലമല്ലേ? ലേലം നിങ്ങൾ വിളിക്കണമായിരുന്നു. ലേലം നിങ്ങൾ വിളിച്ചില്ലല്ലോ.
ആ വിളിച്ചില്ല.
ലേലം
വേറെ സാധനമുണ്ട്,
ഞാൻ ലേലം വിളിക്കും, ഞാൻ
വിളിക്കോ?
ലേലം വിളിക്കാം.
വിളിക്കും.
അന്നാ ഒരു കൊല പഴം കിട്ടണം,
ഒരു കൊല പഴം, ഒരു കൊല പഴം,
എടുക്കടാ ഒരു കൊലപ്പഴം. അത് കാണണം.
ഒരു കൊലം.
ഒരു കൊല പഴം.
അപ്പോ ഒരു കൊല പഴം 100 രൂപ, 100 രൂപ, ഒരു കൊല പഴം 100 രൂപ.
1000. പഴയ സെക്രട്ടറി 1000.
അപ്പോ നമ്മളെ പഴയ സെക്രട്ടറി വിളിച്ചിരിക്കുകയാണ്. 1000 രൂപ ഒരു കൊല പഴം, 1000 രൂപ ഒരു തരം.
1000 രൂപ.
1000 രൂപ.
1010 രൂപ.
അത് നാടക ആചാര്യൻ വിളിച്ചിരിക്കുകയാണ്. സെക്രട്ടറിക്ക് ഇത് ഈ കൊല തരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിളിച്ചിരിക്കുകയാണ്.
ആയി
1010 രൂപ.
നിനക്ക് തരില്ലടാ.
ഒരു 1000.
പഴയ സെക്രട്ടറി 5425 രൂപ 50 പൈസ.
പറയാൻ
5425 രൂപ 50 പൈസ പറ.
അങ്ങനെയുണ്ടല്ലേ? ഇതാ നമ്മളെ പഴയ സെക്രട്ടറി വിളിച്ചിരിക്കുകയാണ്.
ആ
5425 രൂപ 50 പൈസ വിളിച്ചിരിക്കുകയാണ്.
50 പൈസ.
ഒരു തരം.
ഒരു
നമ്മുടെ പഴയ സെക്രട്ടറി ഒരു കൊല പഴം വിളിച്ചിരിക്കുകയാണ്. 5425 രൂപ 50 പൈസ വിളിച്ചിരിക്കുകയാണ്.
അങ്ങനെ പഴയ സെക്രട്ടറിനെ പൊട്ടിക്കാൻ ആർക്കും പറ്റില്ല.
പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്
5500.
500 വിളിച്ചിരിക്കുകയാണ്.
5500.
ഇതാ നമ്മുടെ നാടകത്തിലെ മെയിൻ നടി വിളിച്ചിരിക്കുകയാണ്. 5500 രൂപ. ഈ നാണക്കേടുണ്ടാക്കല്ലേ? 5500 രൂപ വിളിച്ചിരിക്കുകയാണ്. ഒരു തരം വിളിച്ചിരിക്കുക.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പഴയ സെക്രട്ടറി 10,000
10,000
10,000 വിളിച്ചിരിക്കുകയാണ്.
10,000 രൂപ.
അത് വിളിക്കും 10,000 വിളിച്ചിരിക്കുകയാണ്.
അത് ഒരു തരം ഒരു തരം പറ, ഒരു തരം പറ, ഒരു തരം പറ, രണ്ടു തരം, രണ്ടു തരം പറ,
ഒരു തരം, ഒരു തരം, ഒരു കൊല പഴം 10,000 രൂപ.
പറഞ്ഞു പറഞ്ഞു
രണ്ട് തരം, മൂന്നാറ്,
മൂന്ന് തരം, മൂന്നാറല്ല പട്ടി, മൂന്ന് തരം, മൂന്ന് തരം.
മൂന്ന് തരം. പൈസ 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 10,000 രൂപ.
ലേലം ഉറപ്പിച്ചു. പൈസ
എത്ര രൂപയായിരുന്ന?
എന്താ 10,000 10,000.
10,000 അല്ലേ? അല്ലേ, എന്നാലും വാശി വാശിയാണല്ലോ.
ആ
സെക്രട്ടറി സെക്രട്ടറി ആയിരിക്കും. പഴയ സെക്രട്ടറി 10,000 രൂപയുണ്ട്.
കാശടാ ആദ്യം. ഇരിക്കും നിങ്ങളെ
എന്റെ കൊല എടുക്കാൻ എനിക്കറിയാം.
ആ
നിങ്ങളെ കൊല ആർക്കും വേണ്ട, എടുത്തോണ്ട് പോ.
ആ ആർക്കും ഞാനേ 10,000 രൂപ കൊടുത്ത് മേടിച്ചത് വെറുതെ അല്ല, മനസ്സിലായോ?
കുറച്ച് പൈസ അങ്ങ് തരാം.
മൊത്തം വേണം.
ഇതിനാ കൊല ആടണല്ലോ.
അവനെ ആടാതിരിക്കുകയല്ലോ. കൊല എപ്പോഴും വാഴക്കകത്ത് കിടന്ന് ആടിക്കൊണ്ടിരിക്കുക.
അത് ആട്ടോ
വാഴക്കൊലകൾ കിടേ കിടയെന്ന് കേട്ടിട്ടില്ലേ?
ഓഹോ
ശരി.
ഓഹോ,
എടുക്കെടുക്ക, എല്ലാവർക്കും തിന്നാം. നിങ്ങൾ കൊടുക്കുവാണെങ്കിൽ കൊടുക്കട്ടെ.
അതെന്നാ പരിപാടിയാടാ കാണിച്ചേ?
അല്ല, ഒരു കൊല പഴന്നാ പറഞ്ഞ, ഒരു കൊലയില്
ഇത് ഒരു കൊലപ്പഴ അല്ലല്ലോ, ഇത് ഒരു കൊലയിൽ ഒരു പഴ അല്ലേ?
പിന്നെ അത്
അതാ പറഞ്ഞത്.
അത് നീ പഴയ സെക്രട്ടറിയെ എനിക്കിട്ട് നീ തന്നല്ലേടാ നീ.
ഞങ്ങള് ചേർത്ത് പറഞ്ഞതാണ്.
എടാ നിന്നെ പറ്റിക്കോ ഇനി ആൾക്കാരെ.
അയ്യോ,
ഇനി ഇവിടെ ലേലം നിർത്തിയാ മതി.
പറ്റിക്കത്തില്ല.
ലേലം നിർത്ത്, ലേലം നിർത്ത്.
ലേലം നിർത്തി. ആ,
എന്റെ ചേട്ടനെ കണ്ടോ? ചേട്ടനെ കണ്ടായിരുന്നോ?
ഈ രാവിലെ പോലെ നടക്കണോ നിങ്ങളുടെ ചേട്ടനെ കണ്ടോ ചേട്ടനെ
ഈ കൊല അല്ല, ഇതല്ല, അതല്ല,
അല്ല,
കണ്ടോ എന്ന് ചോദിച്ചു.
പഴം വേണോ?
എനിക്ക് വേണ്ട. എന്റെ ചേട്ടനെ കാണാനില്ലെന്ന്.
10,000 രൂപയാണ്, 10,000 രൂപ.
അയ്യോ, എനിക്ക് വേണ്ട.
സെക്രട്ടറിയുടെ ഭാര്യയാണെന്ന്.
അയ്യോ ചേച്ചി, സെക്രട്ടറി ഇന്നലെ മുതൽ കാണാനില്ല ചേച്ചി.
ആ അതന്നല്ലേ പറഞ്ഞു നിങ്ങൾ കണ്ടോന്ന്, വീട്ടിലോട്ട് വന്നില്ലെന്ന്.
ഏയ് തീർന്നു, എല്ലാം ഉപേക്ഷിച്ചേക്കൂ. സെക്രട്ടറി ഇവിടുത്തെ ഒരു നാടക നടിയായിട്ട് ഒളിച്ചോടി, അതും പുലിപ്പുറത്ത്.
ഇയാള്
ഇനി വരുമെന്ന് തോന്നണില്ല.
അയ്യോ ദൈവമേ, എന്നെ ചതിച്ചിട്ട് പോയോ മനുഷ്യ?
ഇയാള് എന്ന്
എന്റെ ഈശ്വരൻ, ഞാൻ പിന്നെ ഇങ്ങനെ പറഞ്ഞ എന്താ
അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന്.
എന്റെ 10,000 തൊടല്ലേ പ്ലീസ്.
ഒളിച്ചോടിയത്? അയ്യോ ദൈവമേ, ഞാൻ ഇനി എവിടെ പോയി അന്വേഷിക്കാം? എങ്ങോട്ടാ പോയെന്നറിയോ?
ഇതെങ്ങോട്ട് വലിച്ചു
ആ, എങ്ങോട്ടാ പോയെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഞാൻ രാവിലെ പോലും വിളിക്കുന്ന ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
അയ്യോ, ഞാൻ വിളിച്ചതും കിട്ടാനില്ല.
എടുക്കുന്നില്ലെന്നേ. മൊത്തത്തിലൊരു ദുരൂഹതയാ, അതുകൊണ്ടാ.
ഇവിടെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്.
ദൈവമേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങ് വന്ന് രണ്ടുപേരും നമുക്ക് ഈ പ്രശ്നം മധ്യസൂചിച്ച് തീർക്കാം.
ആ ആ അതെ
ഞാൻ ഏതായാലും പഴയ സെക്രട്ടറി ആണല്ലോ,
അതെ.
പഴയ സെക്രട്ടറി ആണല്ലോ.
ആ
ആ
ഏതായാലും ഇവർക്കൊക്കെ പൈസ കൊടുത്തില്ല നിങ്ങൾ രണ്ടുപേരും നാറും. സെക്രട്ടറി ഇല്ല, നാടകടിയായിട്ട് ഒളിച്ചോടിയിരിക്കുകയാണ്.
ഇതൊന്നും.
ആ
ഒരു കാര്യം ചെയ്യും, ഇവരുടെ ഇടപാടൊക്കെ ഞാൻ അങ്ങ് തീർക്കാം.
ആ എന്നിട്ട്
എന്നിട്ട്
നിങ്ങൾ എന്നെ സെക്രട്ടറി ആക്കുവോ?
അത്
അതെങ്ങനെ
അരെ ശരിയാണ്.
ഒരു സെക്രട്ടറി നമുക്ക്.
സെക്രട്ടറി വരുമല്ലോ ഞങ്ങളുടെ.
ആ
ഇല്ല, ആ സെക്രട്ടറി, ഞാൻ എല്ലാ ഇടപാടുകളും തീർത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെക്രട്ടറി.
അത്
നിങ്ങൾ കമ്മിറ്റിക്കാര്, നമുക്ക് ഒരുമിച്ച് ഭരിക്കാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, തൽക്കാലം അങ്ങനെ ചെയ്യാം.
കാരണം ഇവരെ പൈസ കൊടുക്കാമല്ലോ അല്ലേ?
ആ എവന് പൈസ കൊടുക്കാം, ഈ ഇടപാട് തീർ തലവേദന ഒഴിയും.
അല്ല, അപ്പൊ എന്നെ ഉറപ്പിച്ച?
ആ, ഉറപ്പിച്ചോ.
ഉറപ്പിക്കല്ലേ? ആ
ഒരു കാര്യം ചെയ്തു, ഇവരുടെ ഇടപെട.
ആ
ചേട്ടാ, നാടക എത്ര രൂപയാണ് നിങ്ങളുടെ?
എനിക്ക് ബാക്കി 40,000 രൂപ കിട്ടാനുണ്ട്.
ബാക്കി 40,000 രൂപ നാടകക്കാരെ ഞാൻ കൊടുത്താൽ
40.
40,000.
വേണ്ടായിരുന്നു.
പിടിക്ക. സെക്രട്ടറി അല്ലേ?
50,000 കൊണ്ടിരിക്കട്ടെ. 50,000 കൊണ്ടിരിക്കട്ടെ.
താങ്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
സെക്രട്ടറി അറിയാല്ല, ഞാനാണ് സെക്രട്ടറി.
പിന്നെ അറിയാം. ആ
ആ
ഇനി മൈക്ക് സെറ്റ് വരൂ, മൈക്ക് സെറ്റ് വരൂ.
അല്ല, ഞങ്ങളുടെ ബിന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനം
അല്ല ഉണ്ടാകാം.
അല്ല, അതുണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കണം.
ഇത് എന്ത് കേൾപ്പിക്കാം?
അത് ഞാൻ സെക്രട്ടറി ആയിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയാലോ. എത്ര
25,500.
20,000 ഉണ്ട്, 5,000 നാളെ തരാം. ഒരു കാര്യം ചെയ്യും, അങ്ങനെ ആരുടെ പറ്റു പറയണ കേസ് എനിക്കില്ല. വെച്ചു കേട്ടോ.
അതാണ് ഈ പുലികളിയുടെ പൈസ ചെണ്ടകളി
ഇനി പുരുകളിക്കാരൻ
അയ്യോ ബാ മക്കളെ, അതെനിക്ക് പ്രശ്നമില്ല, നിങ്ങളുടെ പൈസ. ബാ മക്കളെ, ചെണ്ടക്കാരല്ലേ അല്ലേ?
ഓരോ
ആ ഇത് വെച്ചോ. പിന്നെ നല്ല കൊട്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആന വരെ ഓടിയില്ലേ ആ കൊട്ട് കണ്ടിട്ട്. ഇരിക്കട്ടെ ഇതാ.
എല്ലാം അങ്ങ് അയ്യോ,
പിന്നെ നിങ്ങൾക്ക് രണ്ടും കൂടെ ചായ വല്ല വെള്ളം വല്ലതും കുടിക്കണമെങ്കിൽ വെച്ചോന്ന് പണയം വെച്ചങ്ങ് ഇരിക്കട്ടെ.
ഇത് കടിച്ചു മുറിച്ച് രണ്ട്.
ഇതൊക്കെ സെക്രട്ടറി ആയി കഴിയുമ്പോ തിരിച്ചിങ്ങ വരുമല്ലോ.
അതൊക്കെ തരാതെ
അല്ല, അപ്പൊ എന്റെ ചേട്ടന്റെ കാര്യത്തിൽ എന്റെ എനിക്ക് വേണ്ട, എനിക്ക് ചേട്ടന് കിട്ടിയാ മതി.
മോതിരം ഇടണോ?
നിങ്ങളുടെ ചേട്ടനൊക്കെ വരും.
അയ്യോ
നിങ്ങൾ ദൈവത്തെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കും.
ശ്ശോ, എന്റെ ദൈവം.
ഇനിയിപ്പൊ ഞാനാണ് സെക്രട്ടറി. ഇനിയിപ്പോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇടപാടുണ്ടെങ്കിൽ എല്ലാവരും ഇറങ്ങി പോടാ. പൊക്കടാ പൊക്ക, പോ പോ, എല്ലാരും പോ.
ഇല്ല, ഞാൻ പോവില്ല. എന്റെ ബിന്ദുവിനെ എനിക്ക് ഇവിടെ കിട്ടണം.
ബിന്ദുവിനെ കിട്ടാനായിട്ട് ബിന്ദുവും ഇവിടെ സിന്ധു ഒന്നും ഇവിടെ ഇല്ല.
അല്ല,
ഇവിടെ ഞാനാണ് സെക്രട്ടറി. സെക്രട്ടറി പറയുന്നത് നിങ്ങൾ അനുസരിച്ചാൽ മതി, ഇറങ്ങിപ്പോയല്ല.
സെക്രട്ടറി
അതെ, ഞാനാണല്ലോ സെക്രട്ടറി.
അല്ലെന്നേ, ഇപ്പോഴത്തെ സെക്രട്ടറി.
ഇപ്പോഴല്ലേ ഞാൻ സെക്രട്ടറി ആയത്.
അതല്ല പഴയ സെക്രട്ടറി.
പഴയ സെക്രട്ടറി ഞാനായിരുന്നല്ലോ,
അയ്യോ, സത്യസന്ധനായ സെക്രട്ടറി.
അതാണല്ലോ ഈ ഞാൻ.
അതല്ല, അതല്ല, അത്
അയ്യോ എന്റെ ചേട്ടൻ.
അങ്ങോട്ട്
അയ്യോ, ഇത് എവിടെ പോയി കിടക്കായിരുന്നു?
ഒന്നും പറയണ്ട. അതെ, ഈ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നമൊക്കെ കൂടെ ഉണ്ടായത്.
അതിനാ ആരെ അടയിപ്പിച്ചായി പുള്ളിക്കാരൻ.
ഇന്നലെ രാത്രി ആന ഇടഞ്ഞോ, അപ്പൊ കറണ്ട് പോയോ?
ആ അത് പോയി.
അപ്പൊ എന്റെ അടുത്ത് എന്റെ ഭാര്യ നിൽക്കുമായിരുന്നു. ഞാൻ ഇവളെന്ന് പറഞ്ഞുകൊണ്ട് ആരാടിയെ വിളിച്ചോണ്ട് ഓടി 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 ഓടരാപെട്ട തത്തി. തിരിഞ്ഞു നോക്കുമ്പോ പുലി ഇരിക്കുന്ന എന്റെ പുറകെ.
ആ
അവസാനം ഈ പുലിയെ കണ്ടോണ്ട് നാട്ടുകാർ ഇളകി ഓടാൻ തുടങ്ങി. നാട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ച് പുലിയെ മയക്കോടി വയ്ക്കാൻ വേണ്ടി. അവനെ വിട്ടിട്ട് വരാൻ പറ്റുമോ? നമ്മളെ ഉത്സവത്തിന് വേണ്ടി വന്നതല്ലേ.
അതെ,
അവസാനം ഇവിടെ കൈയും കാലും പിടിച്ചാ പുലിയെ നടിയായിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
എന്നാലും അതൊന്നും ഞങ്ങൾക്ക് വിശ്വാസമല്ല. പക്ഷെ ഞാനാണ് ഇപ്പൊ ഇവിടുത്തെ പുതിയ സെക്രട്ടറി.
ചേട്ടാ ചേട്ടാ, ഈ മനുഷ്യൻ പറഞ്ഞ എന്താന്നറിയോ? നിങ്ങൾ ഈ നാടക നടിനെ കൊണ്ട് പുലിപ്പുറത്ത് ഒളിച്ചോടിയത്.
ആ
അയ്യോ അല്ല, സത്യം മൊത്തം ഈ കൊച്ചു പറയും. മക്കളെ പറഞ്ഞോട്, എന്താണ് കാര്യം പറഞ്ഞോടെ.
മോളെ ബിന്ദു, നിനക്കെന്താ പറ്റിയത്?
ഓ ഇല്ല ചേട്ടാ, മൊത്തത്തിലെ ആന വരണ്ട് ഓടിയപ്പോഴത്തേക്ക് ആ ചേട്ടൻ വന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഓടുമായിരുന്നു.
രക്ഷപ്പെടുത്തിയതാണ് എങ്കിൽ ഞാനെല്ലാം കോംപ്രമൈസ് ആക്കിയിരിക്കുന്നു.
ആ
ഒന്നും പറ്റിയതുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നും പറ്റിയില്ല.
വേറെ ഒന്നും
ഒന്നും പറ്റത്തില്ല.
അല്ല അല്ല, അപ്പൊ ഞാനല്ലേ സെക്രട്ടറി?
അല്ല അല്ല, നിങ്ങളല്ല.
ഞാനല്ലേ ഇപ്പൊ സെക്രട്ടറി ആയത്?
അതെങ്ങനെ സെക്രട്ടറി വന്നല്ലോ?
അതെങ്ങനെ ശരിയാകും? ഞാനല്ലേ ഇപ്പോഴത്തെ സെക്രട്ടറി? ഇവിടെ നാടകക്കാർക്ക് പൈസ കൊടുത്ത്, മൈക്ക് സെറ്റുകാരന് പൈസ കൊടുത്ത്, പുലികളിക്കാർക്ക് പൈസ കൊടുത്ത്, ഞാൻ എല്ലാവരുടെയും പൈസ ഇടപാട് തീർത്ത് 10,000 രൂപ ഒരു ഒറ്റപ്പഴത്തെ ഞാൻ നിങ്ങൾക്ക് കാശും തന്നു. ഇനി ഞാനാണ് സെക്രട്ടറി.
എടാ, അത് ദൈവം തനിക്കുന്ന ശിക്ഷയാണ്.
എന്ത് കാര്യത്തിന്?
കഴിഞ്ഞ പ്രാവശ്യം താൻ ഇവിടെ സെക്രട്ടറി ആയിട്ട് ഇരുന്നപ്പോ ഈ ഇവിടുത്തെ ഭണ്ഡാരത്തിൽ നിന്ന് കൈയിട്ട് കുറെ കാശ് വരെ എടുത്തല്ലോ. ആ കാശിനാണ് ഈ ആഭരണങ്ങളും സ്വർണവും മാലയും പൈസയും എല്ലാം കയ്യിലുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഈ നാട്ടുകാർക്ക് വീതിച്ചം കൊടുത്തെന്ന് വിചാരിച്ചാൽ മതി. അതാണ് തനിക്ക് കിട്ടിയ ദൈവ ശിക്ഷ.
അല്ല, എന്നാലും ഇപ്പോഴും ഞാൻ തന്നെയല്ലേ സെക്രട്ടറി.
ആ സെക്രട്ടറിയാ, പുതിയ സെക്രട്ടറി അല്ല, പഴയ സെക്രട്ടറി.
ആ.